നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India യും Australia യും തമ്മിലുള്ള I C C Champions Trophy semi final മത്സരം ഇതാണ്. ദുബായിൽ ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. പല കണക്കുകൾ വീട്ടാനുണ്ടെന്ന് പലരുടെയും മനസ്സിലുണ്ട്. പക്ഷേ അതിനൊന്നും അർത്ഥമില്ല. പഴയകാല കണക്കുകൾക്കൊന്നും കാര്യമില്ല. അങ്ങനെ കണക്ക് പറയുകയാണെങ്കിൽ കഴിഞ്ഞ I C C World Cup O D I World Cup ഫൈനലിൽ India തോറ്റു. അതിലെ ഗ്രൂപ്പ് സിയിൽ India Australia ക്കെതിരെ ജയിച്ചു. അതിനുശേഷം നടന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിൽ Australia തച്ച് തകർത്ത് തരിപ്പണമാക്കി അന്ന് രോഹിത്തിൻ്റെ കിടിലൻ പ്രകടനമുണ്ടായിരുന്നു. സ്റ്റാർക്കിനും കമ്മിൻസിനുമൊക്കെ നാൽപ്പതിന് മുകളിൽ നാല് ഓവറിൽ അടി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ കണക്കുകൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ടാവും, അതിലൊന്നും ഒരർത്ഥവുമില്ല. ഇന്നത്തെ കളിയിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന് തന്നെയാണ് പ്രാധാന്യം. ദുബായിലെ കണ്ടീഷൻ എന്താണ്, പിച്ച് പിച്ചിൻ്റെ അവസ്ഥ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. India യും പാകിസ്ഥാനും തമ്മിൽ നടന്ന മത്സരം ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് India പാകിസ്ഥാൻ മത്സരം നടന്നല്ലോ. ആ സെയിം പിച്ചാണ് സെമി ഫൈനൽ മത്സരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഈ ഒരു പിച്ചിൻ്റെ സ്വഭാവം, India മറ്റ് രണ്ട് മത്സരങ്ങൾ കളിച്ച പിച്ച്, അതായത് ബംഗ്ലാദേശിനെതിരെയും ന്യൂസിലാൻഡിനെതിരെയും കളിച്ചത് മറ്റൊരു പിച്ചിലാണ്. ആ പിച്ചിൻ്റെ സിമിലർ സ്വഭാവം തന്നെയാണ് ഈ പിച്ചിനുമുള്ളത്. അതോടൊപ്പം തന്നെ ദുബായ് പിച്ചിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഫിഫ്റ്റി ഓവർ മത്സരം എന്ന് പറഞ്ഞാൽ രണ്ട് ഇന്നിങ്സുകളിലുമായിട്ട് നൂറ് ഓവർ മത്സരങ്ങളാണല്ലോ. അപ്പോൾ അതിൽ കളി പുരോഗമിക്കും തോറും സ്ലോ ഡൗൺ ആവുന്നൊരു ടെൻഡൻസി, ആ ടെൻഡൻസി തന്നെയാണ്, ആ സ്വഭാവം തന്നെയാണ് ഈ പിച്ചിനും ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ ഡ്യൂ ഒരു ഇഷ്യൂ അല്ലാത്ത ഘട്ടം ആണിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സമയത്ത് അവിടെ ഇയറിൻ്റെ ഈ ഒരു സമയത്ത് ഡ്യൂ ഒരു വലിയ ഇഷ്യൂ അല്ല. അപ്പോൾ ക്യാപ്റ്റൻസ് ടോസ് ലഭിച്ചാൽ ഫസ്റ്റ് ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം പിച്ച് സ്ലോ ആവും, രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഡ്യൂവിൻ്റെ സഹായവുമില്ല. എങ്കിൽ പിന്നെ ആദ്യം ബാറ്റ് ചെയ്ത് ലഭ്യമാവുന്ന റൺ എടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ക്യാപ്റ്റന്മാർ ചിന്തിക്കുന്നുണ്ടാവുക. ഇതാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്ന കാര്യം. ഇനി എന്താണ് വെതർ കണ്ടീഷൻ എന്ന് ചോദിച്ചാൽ clear sunny day is expected. ദുബായിൽ ഇന്ന് ഒരു ക്ലിയർ ആൻഡ് സണ്ണി ഡേ ആണ്. Maximum temperature twenty nine degree Celsius ആണ്. ചുരുക്കത്തിൽ മികച്ച രൂപത്തിൽ ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷത്തിലാണ് കളി നടക്കുന്നത്. ഒരു തകർപ്പൻ പോരാട്ടം വേണം പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.